നമസ്കാരം. വിശക്കുന്നവന്റെ മുന്നിൽ ഒരു ഭക്ഷണം എത്തുമ്പോൾ അവിടെ ജാതിയും മതവും ഒന്നുമില്ല. കാരണം വിശക്കുന്ന ആളുകൾക്ക് എങ്ങനെയെങ്കിലും ആ ഒരു ഭക്ഷണം എങ്ങനെയെങ്കിലും അകത്താക്കി കഴിഞ്ഞ് കിട്ടുന്ന ഒരു ആശ്വാസം അത് മാത്രമായിരിക്കും അവന്റെ മുന്നിലുണ്ടാവുക. എന്നാൽ ഇപ്പോൾ ഭക്ഷണത്തിന് പോലും ചിലർ മതവും ജാതിയും ഒക്കെ തിരിച്ചാണ്, ആ രീതിയിലാണ് കണ്ടുവരുന്നത്. നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് കുറേ നാൾക്ക് മുമ്പ് ഹലാൽ ഭക്ഷണം ആ രീതിയിലുള്ള ചില പ്രചരണങ്ങൾ നടത്തിയിരുന്നു. ഹലാൽ ബോർഡുകൾ, ഹോട്ടലുകൾക്ക് മുമ്പിൽ ഹലാൽ ബോർഡുകൾ വെച്ച് അത് ഒരു തരത്തിലുള്ള ഒരു വിഭാഗീയത സൃഷ്ടിക്കാൻ വേണ്ടി മറ്റു ചില ആളുകൾ ഉപയോഗിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഷവർമ്മയ്ക്കെതിരെ ചില പരാമർശങ്ങൾ നടത്തിയിരിക്കുകയാണ് കേസരിയുടെ മുഖ്യ പത്രാധിപർ NR മധു. അതായത് ഷവർമ്മ എന്ന് പറയുന്ന ഒരു ഭക്ഷണം അത് നമ്മുടെ കേരളീയ അന്തരീക്ഷത്തെ വികലമാക്കുന്ന തരത്തിലുള്ളതാണ്. അതായത് നമ്മുടെ നഗരങ്ങളിൽ വൈകിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ശവം കത്തി തീരുന്നതിന്റെ ദുർഗന്ധം പല കോണുകളിൽ നിന്നും ഉയരുകയാണ്. അതാണ് ഈ ഷവർമ. അതായത് ശവം കത്തിക്കുന്ന രീതിയിലാണ് ഈ ഒരു ഭക്ഷണം പാചകം ചെയ്യുന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ഷവർമ കഴിച്ചിട്ട് തോമസും ആയിഷയും ഒന്നും മരിച്ചിട്ടില്ല. മരിച്ചതൊക്കെ തന്നെ ഹിന്ദു നാമധാരികളായ ആളുകളാണ്. അതായത് ഹിന്ദുക്കളെ കൊല്ലാനുള്ള ഒരു ഭക്ഷണമാണ് ഇത് എന്നൊക്കെ തരത്തിലുള്ള ഒരു പ്രസംഗമാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ പ്രസംഗത്തിനെതിരെ വലിയ വിമർശനങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ഉയരുന്നുണ്ട്. ഈ ഷവർമ എന്ന് പറയുന്നത് നമുക്കറിയാം, അതൊരു അറേബ്യൻ ഭക്ഷണമാണ്. അറേബ്യയിൽ നിന്നും കടം കൊണ്ട് ഇവിടുത്തെ ആളുകൾ ആ രീതിയിൽ കൊണ്ട് വളരെ ആഘോഷപൂർവം പലപ്പോഴും ആളുകൾ കൊണ്ടാടുന്ന അല്ലെങ്കിൽ ഭക്ഷിക്കുന്ന ഒരു ഭക്ഷണമായി ഈ ഒരു ഷവർമ മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കുഴിമന്തി, അത്തരത്തിലുള്ള ഭക്ഷണങ്ങളോ പദാർത്ഥങ്ങളൊക്കെ തന്നെ നമ്മൾ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും കടം കൊണ്ടതാണ്. അത് ആവശ്യമുള്ളവർ കഴിക്കട്ടെ എന്ന് കരുതിയാൽ മാത്രം മതി എന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്ന കമൻറ്റുകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഷവർമ ഒരു മതവിഭാഗത്തെ മാത്രം കൊല്ലാനുള്ള ഭക്ഷണ പദാർത്ഥമാണെന്ന് ഭൂരിപക്ഷം പേരും കരുതുന്നില്ല. എന്തായാലും NR മധുവിനെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം സോഷ്യൽ മീഡിയയിൽ ഉയരുകയാണ്.